നമസ്കാരം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കേരളത്തിനും അതിലുപരി രാജ്യത്തിനും വലിയ പ്രതീക്ഷകളാണ് ഉണർത്തുന്നത്. അതിൽ പ്രധാനം സാമ്പത്തിക ഉന്നമനം തന്നെയാണ്. രാജ്യത്തിന്റെ വികസന ഭാവിയുടെ ചിറകുവിടർത്താൻ ഈ തുറമുഖം ഏറെ സഹായകമായി തീരുമെന്നത് തീർച്ചയാണ്. ഈ പദ്ധതിക്ക് പിന്നാലെ മറ്റൊരു വൻ വികസന പദ്ധതിയായ അന്താരാഷ്ട്ര കപ്പൽ നിർമ്മാണശാല വിഴിഞ്ഞം തുറമുഖത്തിന് 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള പൂവാറിൽ നിർമ്മിക്കുമെന്ന ശുഭസൂചന ഇത്തവണത്തെ സംസ്ഥാന ബജറ്റിൽ ധനമന്ത്രി നൽകുകയുണ്ടായി. ഇതോടെ 2007 മുതൽ കേരളം കാത്തിരുന്ന ഈ പദ്ധതി യാഥാർത്ഥ്യത്തോടടുക്കുകയാണെന്ന പ്രതീക്ഷ കൂടിയാണ് ഉണർന്നിരിക്കുന്നത്. വിഴിഞ്ഞം ഹാർബർ നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ തീരത്തോടടുക്കുന്ന വലിയ മദർ വെസലുകളുടെയും കപ്പലുകളുടെയും അറ്റകുറ്റപ്പണികൾക്ക് അനുയോജ്യ സൗകര്യം ഒരുക്കേണ്ടതായുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ സംസ്ഥാനത്തെ രണ്ടാമത്തെ കപ്പൽ നിർമ്മാണശാല ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരമായ പൂവാർ കേന്ദ്രീകരിച്ച് യാഥാർത്ഥ്യമാകാൻ ഒരുങ്ങുന്നത്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഏതൻസിനും സിംഗപ്പൂരിനുമിടയ്ക്കുള്ള അന്താരാഷ്ട്ര കപ്പൽ പാതയിലെങ്ങും മറ്റ് കപ്പൽ നിർമ്മാണശാലകൾ നിലവിലില്ല. അതിനാൽ തന്നെ പൂവാറിൽ വരാൻ പോകുന്ന ഈ പദ്ധതിക്ക് രാജ്യാന്തര തലത്തിൽ പ്രാധാന്യം ഏറെയാണ്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ പൂവാർ ഏഷ്യയുടെ തന്നെ കവാടമായി തീരുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കേരള തീരത്ത് ഇത്തരമൊരു പദ്ധതി കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച കാലം മുതലേ തന്നെ ഉയർന്നു വന്നതാണ് പൂവാറിന്റെ പേര്. പൂവാറിനെ കൂടാതെ വിഴിഞ്ഞം, അഴീക്കൽ എന്നിവിടങ്ങളും ഈ പദ്ധതിക്കായി നിർദ്ദേശിക്കപ്പെട്ടു. വിവിധ കടൽ തീരങ്ങളിലായി നടത്തിയ പരിശോധനകളിൽ പൂവാറിലെ കടലിന്റെ ആഴക്കൂടുതൽ പദ്ധതിക്ക് ഏറെ അനുകൂലമായി നിലനിന്നു. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയം കരയിലും കടലിലും നടത്തിയ പഠനങ്ങൾ അടിവരയിടുന്നത് കപ്പൽ നിർമ്മാണശാല പദ്ധതിക്കായി പൂവാറിന് പകരം വെക്കാവുന്ന മറ്റൊരിടം ഇന്ത്യയിൽ എവിടെയും ഇല്ലെന്നാണ്. ഇത്തരത്തിൽ കപ്പൽ നിർമ്മാണശാലയ്ക്ക് പൂവാർ അനുയോജ്യയിടമാണെന്ന് കണ്ടെത്തിയിട്ട് കാലങ്ങളേറെയായെങ്കിലും ഈ പദ്ധതി യാഥാർത്ഥ്യത്തോടടുക്കാൻ കാലതാമസം നേരിട്ടു. 2013 കപ്പൽ നിർമ്മാണശാല സ്ഥാപിക്കുന്നതിനായി സാധ്യതാ പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ കൊച്ചിൻ ഷിപ്പ്യാർഡിനെ ചുമതലപ്പെടുത്തിയെന്ന് തുറമുഖ വകുപ്പ് മന്ത്രി നിയമസഭയിൽ പറഞ്ഞിരുന്നു. അങ്ങനെ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയവും കൊച്ചിൻ ഷിപ്പ്യാർഡും നടത്തിയ പഠനങ്ങൾ പൂവാർ തീരത്തിന്റെ അനന്ത സാധ്യതകൾ തുറന്നുകാട്ടിയിരുന്നു. എങ്കിലും പദ്ധതി പ്രായോഗിക തലത്തിലേക്ക് എത്തിയില്ല. എന്നാൽ ഈ വർഷം പദ്ധതിക്ക് പ്രായോഗിക അനക്കം വച്ചു തുടങ്ങിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ മാരിടൈം അമൃത്കാൽ വിഷൻ 2047 ഉൾപ്പെടുത്തിയാണ് പൂവാർ കപ്പൽ നിർമ്മാണശാല പദ്ധതിക്ക് പുതുജീവൻ ഏകിയിരിക്കുന്നത്. ഇതേ തുടർന്ന് പദ്ധതിക്ക് അനുയോജ്യ സ്ഥലം കണ്ടെത്താനും ഏകോപന ഉദ്യോഗസ്ഥനെ നിയോഗിക്കാനും ആവശ്യപ്പെട്ട് അടുത്തിടെ കേന്ദ്ര സർക്കാർ കേരളത്തിന് കത്തു നൽകിയിരുന്നു. 2047 ആകുമ്പോഴേക്കും രാജ്യത്ത് കൊച്ചി തുറമുഖ ഇടനാഴി ഉൾപ്പെടെ 6 മെഗാ തുറമുഖങ്ങൾ നിർമ്മിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. ഈ വൻ പദ്ധതികൾക്ക് മുന്നോടിയായാണ് പൂവാറിൽ രാജ്യാന്തര കപ്പൽ നിർമ്മാണശാല യാഥാർത്ഥ്യമാക്കാൻ ഒരുങ്ങുന്നത്. പൂവാർ തീരത്തോട് ചേർന്നുള്ള കടലിന് 24 മുതൽ 30 മീറ്റർ വരെ സ്വാഭാവിക ആഴമുണ്ട്. കൂടാതെ വർഷം മുഴുവനും കപ്പലുകൾക്ക് വന്നു പോകാൻ കഴിയുന്ന വിധത്തിൽ വേലിയേറ്റ വേലിയിറക്ക അനുപാതവും വളരെ കുറവാണ്. അന്താരാഷ്ട്ര കപ്പൽചാലിൽ നിന്നും 10 നോട്ടിക്കൽ മൈൽ സഞ്ചരിച്ചാൽ ഈ തീരത്തെത്താമെന്നതും പൂവാറിനെ കപ്പൽ നിർമ്മാണശാലയ്ക്ക് തീർത്തും അനുയോജ്യയിടമാക്കി തീർക്കുന്നു. ഏകദേശം 1.5 കിലോമീറ്റർ ദൂരം കുടിയൊഴിപ്പിക്കലില്ലാതെ നിർമ്മാണത്തിന് അനുയോജ്യമായ ആഴക്കടലുള്ള തീരവും പൂവാറിനുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി 2500 ഏക്കർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടി വരിക. പൂവാറിലും അനുബന്ധ പ്രദേശങ്ങളിലുമായി സർക്കാർ ഉടമസ്ഥതയിലുള്ള 200 ഏക്കറോളം ഭൂമിയുണ്ട്. അതിനാൽ തന്നെ ബാക്കി ഭൂമി ഏറ്റെടുത്താൽ മതിയാകും. കപ്പൽ നിർമ്മാണ അറ്റകുറ്റപ്പണികൾക്ക് ശേഷമുള്ള പരിശോധനാ കേന്ദ്രം വിഴിഞ്ഞത്തിന് സമീപത്തുണ്ടെന്നതും ഈ പദ്ധതിയുടെ അനുകൂല ഘടകമാണ്. കപ്പൽശാലയോട് ചേർന്ന് ടൗൺഷിപ്പ്, ആശുപത്രി, റോഡ് കണക്ടിവിറ്റി എന്നിവ ഉറപ്പാക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ചുമതലയാണ്. ഈ പദ്ധതിയിലൂടെ 15,000-ലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നാണ് കണക്കാക്കുന്നത്. ഈ കപ്പൽ നിർമ്മാണശാല രാജ്യത്തിനെന്ന പോലെ സംസ്ഥാനത്തിനും നേട്ടമായി തീരുമെന്നതിൽ സംശയമില്ല. കപ്പൽശാലയോടനുബന്ധിച്ച വ്യവസായങ്ങൾ വഴി കോടികളുടെ നികുതി വരുമാനം സംസ്ഥാന സർക്കാരിന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വിഴിഞ്ഞം തുറമുഖത്തെത്തുന്ന മദർഷിപ്പുകൾ ഉൾപ്പെടെയുള്ളവയുടെ അറ്റകുറ്റപ്പണിയും ഇവിടെ ചെയ്യാനാകും. ഇങ്ങനെ തീർത്തും അനുയോജ്യമായ ഇടത്തൊരുക്കപ്പെടുന്ന അന്താരാഷ്ട്ര കപ്പൽ നിർമ്മാണശാല രാജ്യത്തിന്റെയും സംസ്ഥാനത്തിന്റെയും വികസന ഭാവിക്ക് വലിയ മുതൽക്കൂട്ടായി തീരും. വാർത്തയുടെ നിറം തേടി തനിനിറം.